السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين نحمده ونستعينه ونؤمن بالله ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهدي الله فلا مضل له ومن يضلل فلا هادي له أشهد أن لا إله إلا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارسله بهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار اتقوا الله عباد الله أوصيكم وإياي أولا بتقوى الله إن نريد إلا الإصلاح ما وما توفيقي إلا بالله ലോകത്തിന്റെ രാഷ്ട്രദിക് നിന്ന് ബൈലക്സിലൂടെ മഞ്ചേരിയിലെ പ്രോഗ്രാം കേട്ടുകൊണ്ടിരിക്കുന്ന ബഹുമാനരായ സഹോദരങ്ങളെ മകരീ നമസ്കാരത്തിനുവേണ്ടി താൽക്കാലികമായ ഇടവേളയാണല്ലോ അവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത് വളരെ പ്രധാനമായ ഒരു കാര്യത്തിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനമായ ഇസ്ലാഹി പ്രസ്ഥാനം അതിന്റെ നൂറു വർഷത്തിന്റെ ചരിത്രം പറയുകയാണ് ഈ മഹത്തായ സമ്മേളനത്തിലൂടെ എന്നുക്കറിയാമായിരുന്നു മുജാഹിദ് പ്രസ്ഥാനം നമ്മുടേതാണ് കേരളാനത്വത്തിലജാഹിദ്ദീൻ മഹാന്മാരായ പണ്ഡിതന്മാർ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ആദർശാധിഷ്ഠിത സംരംഭമാണ് ജമിയ തുലമ നമ്മുടെ പൂർവികരായ പണ്ഡിതന്മാർ കൈകാര്യം ചെയ്ത സംഘടനയാണ് മതം പറയുവാനും മതം പ്രബോധനം ചെയ്യുവാനും കേരളത്തിലെ ഏക മൻഹജു സലഫ് ഫോളോ ചെയ്യുന്ന സംഘടനയായിരുന്നു നാം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം ഒരു ബിഎൻഡബ്ല്യു കാറ് മദ്യപാനയായ മയക്കുമരുന്നുകാരനായ ട്രാഫിക് നിയമമറിയാത്തൊരാളുടെ കൈകളിൽ എത്ര ഉന്നതമായ വണ്ടി ഏൽപ്പിച്ചാലും ഒരുപക്ഷെ മതിലുകളിലിടിച്ചോ ഓവജാലങ്ങളിലേക്ക് മറിഞ്ഞോ അതല്ലെങ്കിൽ കൃത്യമായ നിയമം പാലിക്കാതെ ഓടിക്കാത്തതുകൊണ്ടോ അത് തകർന്നു പോവുക സ്വാഭാവികമാണ് എന്നാൽ മദ്യപിക്കാത്ത മയക്കുമരുന്നിന് അടിമപ്പെടാത്ത ട്രാഫിക് നിയമങ്ങൾ അറിയുന്ന വണ്ടിയുടെ മഹത്വം അറിയുന്ന ഒരു നല്ല ഡ്രൈവറുടെ കയ്യിൽ ആ വണ്ടി ഏൽപ്പിച്ചാൽ അത് ഏറ്റവും നല്ല നിലയിൽ റോഡിലൂടെ അയാൾ ഓടിക്കുകയും അതിന്റെ അവസാന കാലം വരെ ഭംഗിയായൊരു നല്ല ഡ്രൈവറായി ആ വണ്ടിയെ അയാൾ കൊണ്ടുപോവുകയും ചെയ്യും സ്വാഭാവികമാണ് നമ്മുടെ പ്രസ്ഥാനവും ഒരു ബെൻസ് കാർ പോലെ മഹത്തായ സംവിധാനമുള്ള ഒരു ആദർശ പ്രസ്ഥാനമാണ് എന്നാൽ ആ പ്രസ്ഥാനത്തെ ഇന്ന് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഒരു പ്രത്യേക വ്യക്തിയുടെ കുൽസിതമായ താൽപര്യങ്ങൾക്ക് വശമ്പതരായി അയാളുടെ ചട്ടുകമായി തീർന്നിരിക്കുന്നു എന്നത് എല്ലാവർക്കും അറിയാവുന്ന വളരെ പ്രധാനമായ കാര്യങ്ങളിലൊന്നാണ് നമ്മുടെ നേതാക്കന്മാർ ഈ പ്രസ്ഥാനത്തെ നയിച്ച കാലം നിങ്ങൾക്കറിയാം വടവൂർ വിഭാഗവുമായി നമ്മൾ പിരിഞ്ഞുപോയതിനുശേഷം രണ്ട് ഉജ്ജ്വലമായ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത സാൽവേഷൻ നമ്മൾ സംഘടിപ്പിച്ചു അന്ന് നമുക്ക് നേതൃത്വം നൽകിയത് ബഹുമാന്യനായ ടിപിയും എ പി അബ്ദുൽ ഖാദർ മൌലയ്യം തന്നെയാണ് അന്ന് ഐ എസ് എമ്മിന് നേതൃത്വം നൽകിയത് ഇന്ന് നമ്മൾ പറയുന്ന സി പി സലീമും അതുപോലെ അബ്ദുൾ റഷീദ് കുട്ടമ്പൂരും അതുപോലെ സയ്യിദ് മുഹമ്മദ് ഷാഖിറും നാസർ ബാലിശ്ശേരിയും അതുപോലെയുള്ള പി കെ അഷറഫ് തുടങ്ങിയിട്ടുള്ള ആളുകൾ തന്നെയാണ് അന്ന് ഇമർ സ്ഥാനത്ത് നയിച്ചത് പിന്നീട് ഇപ്പോൾ എന്ത് സംഭവിച്ചു മടവൂർ വിഭാഗവുമായി പിരിയുമ്പോഴും അവരെല്ലാം ഒരേ സ്വരത്തിൽ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തി കഴിഞ്ഞ വർഷമായി മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഔദ്യോഗിക വിഭാഗത്തിലെ സംഘടനയെ സ്നേഹിക്കുന്ന ആദർശത്തെ സ്നേഹിക്കുന്ന വളരെ ഉത്തരവാദിത്തപ്പെട്ട ആരകൾ ഈ വ്യക്തിയെ ശ്രദ്ധിക്കണമെന്നും ഈ വ്യക്തി ഈ സംഘടനയെ തകർക്കുന്നുവെന്നും താക്കീത് നൽകുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നുവെങ്കിലും ആ മുന്നറിയിപ്പ് വകവക്കാതെ മുന്നോട്ട് പോയപ്പോൾ അയാൾ ഈ സംഘടനയെ തീയൊതുക്കുകയും അയാളുടെ താൽപര്യത്തിനൊത്ത് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഖേദകരമായ കാഴ്ചയാണ് നാം കാണുന്നത് നാം വെറുക്കുന്നത് കെ എൻ എമ്മിനെയല്ല നാം വെറുക്കുന്നത് കെ ജെ യുവിനെയല്ല നാം വെറുക്കുന്നത് ഇതിന്റെ നേതൃത്വത്തെ അല്ല അവരെ കളിപ്പാട്ട പോലെ കളിപ്പിക്കുന്ന ഒരു പ്രത്യേക വ്യക്തിയെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇനി മുന്നോട്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ നാം കാണേണ്ടത് എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് ഒരു കാര്യം എല്ലാവരും ഓർക്കണം നൂറു വർഷത്തിന്റെ മുജാഹിദ് പ്രസ്ഥാന ചരിത്രത്തിൽ തൌഹീദ് മനസ്സിലാക്കി മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വന്ന പല ആളുകളും പിന്നീട് പല കാരണങ്ങളാൽ ഹദീസ് നിഷേധികളായി കടന്നുപോയിട്ടുണ്ട് നിങ്ങൾക്കറിയാം ജാമിയാ നദിബ്യയിലെ അധ്യാപകനും ഉന്നതമായ അറിവുള്ളവനുമായിരുന്നുവല്ലോ ചേകന്നൂർ മൌലവി ചേകന്നൂർ മൌലവിയുടെ പ്രബോധനവും പ്രവർത്തനവും ശുഭികരുടെ പേടി സ്വപ്നമായി അദ്ദേഹം ജീവിച്ചിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു പിന്നീട് സ്വന്തം യുക്തിക്ക് സ്ഥാനം നൽകുകയും അദ്ദേഹം ബുദ്ധി ഉപയോഗിക്കുകയും അങ്ങനെ സ്വന്തമായ അഭിപ്രായം പറയുകയും ഹദീസിന് നിഷേധിക്കുകയും അബി ഹുറാറെ ചൂതനായി ചിത്രീകരിക്കും ചെയ്ത് കടന്നുപോയപ്പോഴും നമ്മൾ മ്മൾ ഇന്നുവരെ പറഞ്ഞിട്ടില്ല ചേതന്നൂർ മൌലവി പോയി എന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് കടന്നുപോയയാളെ മുജാഹിദകളാരും വിളിച്ചിട്ടില്ല അതുപോലെ തന്നെ സി എൻ അഹമ്മദ് മൌലവി പല യുക്തിക്കനുസരിച്ച് ഖുറാനിനെ വ്യാഖ്യാനിക്കുകയും ഹദീസിനെ ദുർവ്യാഖ്യാനിക്കുകയും തന്നിഷ്ടങ്ങളെ പിൻപെട്ടുകയും ചെയ്തുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്ത് കടന്നുപോയപ്പോഴും നാം അദ്ദേഹത്തെ എന്ന് വിളിച്ചിട്ടില്ല ഒരുപക്ഷെ അദ്ദേഹം കുപ്പുറിലാണെന്ന് പറയാം ഹദീസ് നിഷേധിയാണെന്ന് പറയാം പ്രവാചകന്റെ ചെറിയ നിഷേധിക്കുന്നവനാണെന്ന് പറയാം പക്ഷേ ഒരിക്കലും നമ്മുടെ അദ്ദേഹത്തെ മുഷിരിക്കാണ് എന്ന് വിളിച്ചിട്ടില്ല എന്തിനധികം കെ കെ ജമാലദ്ദീ മൗലവി പട്ടാളപ്പള്ളിയിലെ ഇമാമായി ഉന്നതമായ പ്രബോധന രംഗത്ത് നിറഞ്ഞുനിന്ന് അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയിലേക്ക് പോയി അദ്ദേഹവും മുഷിരിക്കായി എന്ന് നമ്മളാരും പറഞ്ഞിട്ടില്ല അതോടൊപ്പം തന്നെ ജമിയത്തുല്ലന്നയുടെ മെമ്പറായിരുന്ന കെ സി അബ്ദുള്ള മൌലബി ജമായത്ത് ഇസ്ലാമിയിലേക്ക് പോവുകയും ജമാത്ത് ഇസ്ലാമിയിലെ മെമ്പറാവുകയും അവിടുത്തെ നേതാവാവുകയും ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറാവുകയും നമ്മെ എതിർക്കുകയും നമുക്ക് തൗഹീദിൽ തെറ്റുപറ്റി എന്ന് അദ്ദേഹം ഇങ്ങോട്ട് ആരോപിക്കുകയും ചെയ്തപ്പോഴും അദ്ദേഹം മുഷിരിക്കായി എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് പിരിഞ്ഞുപോയവരെല്ലാം കുവ്രിൽ എത്തിപ്പെടുകയും അതുപോലെ തന്നിഷ്യങ്ങളെ പിൻപറ്റുകയും ചെയ്തെങ്കിലും അവരാരും മുഷിരിക്കാണ് എന്ന് ഈ നൂറു വർഷത്തിന്റെ ചരിത്രത്തിൽ ഒരാളും ഒരാളെ ഒരാളെപ്പറ്റിയും പറഞ്ഞിരുന്നില്ല എന്നാൽ ദൌർഭാഗ്യകരമെന്ന് പറയട്ടെ മുഷിരിക്കുകളെ മുബർഹിതാക്കാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട ഒരു മഹാസംഘടന രാവും പകലും മറന്നു ഓടുകയാണ് മുജാഹിദുകളെ മുഷിരിക്കാക്കുന്നതിന് വേണ്ടി അവർ ഓടുന്നു എന്ന വസ്തുത നാം മനസ്സിലാക്കണം നിങ്ങൾ ആലോചിച്ചു നോക്കിയോ കഴിഞ്ഞ ഒന്നര മാസങ്ങൾക്ക് മുമ്പ് വരെ അബ്ദുൽ ജബാർ ഈ തുറക്കലിൽ അദ്ദേഹത്തെ മാത്രമാണ് അദ്ദേഹം ചിന്നിനോട് പ്രാർത്ഥിക്കാമെന്നും സഹായം തേടാമെന്നും അതുവഴി തന്നെ അദ്ദേഹം ഇസ്ലാഹിലെഴുതിയ ലേഖനം തെറ്റാണെന്നും ഈ വിവാദം പറഞ്ഞുകൊണ്ടിരുന്നത് അന്ന് ജക്കരിയാ മോലവി അവരെ ഒഴിവാക്കി സംസാരിച്ചു സക്കറി മോലോയ്ക്ക് അങ്ങനെ വാദമില്ലായ്മ പറഞ്ഞു ഒന്നര ഒന്നരമാസം കഴിഞ്ഞതിനുശേഷം ഒരു കാര്യം അദ്ദേഹം സലഫി മനസ്സിലാക്കുന്നു ഈ വാദം സക്കരയക്കില്ല എന്ന് പറയുക വഴി ജക്കരയെ തിരിച്ചു കൊണ്ടും പ്രസ്ഥാനത്തിലേക്ക് കയറി വരും സക്കരയുടെ ഇൽമിന്റെ മുമ്പിൽ അറിവിന്റെ മുമ്പിൽ കഴിവിന്റെ മുമ്പിൽ സത്യസന്ധയുടെ മുമ്പിൽ തനിക്കാളാവാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവ് പൈശാധികമായ പ്രേരണ വീണ്ടും സക്കരിയക്ക് നേരെ ആചരിക്കാൻ അദ്ദേഹം തെളിവുകൾ ഉണ്ടാക്കി ഏതേത് ചലനങ്ങളെയും നോട്ട് ചെയ്യുകയും അത് പ്രമാണമാക്കി മാറ്റുകയും അത് തെളിവാത്തുധരിക്കുകയും അത് ഓർഡർ അനുസരിച്ച് വായിക്കുകയും തന്റെ ശത്രുവിനെതിരെ ഈ ചാർജ് ഷീറ്റ് എല്ലാം ഉദ്ധരിച്ചാൽ ഏത് മനുഷ്യരും ഏത് പരിശുദ്ധ ഹൃദയമുള്ളവനും സെലബി പറഞ്ഞതല്ലേ ശരിയെന്ന് തോന്നുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിരിക്കുന്ന ഈ വൈകൃത ഹൃദയം വേറിയ ഈ മനുഷ്യനാണ് ഈ മഹാപ്രസ്ഥാനത്തെ തകർത്തുകൊണ്ടിരിക്കുന്നത് എന്ന തിരിച്ചറിവ് ഇത്രയും കാലം ഇത് പരസ്യമായി പറയാതിരുന്നത് അങ്കുശമില്ലാത്ത ദാർഷ്ട്യം ഒരു പക്ഷേ അദ്ദേഹത്തിന് മാറിയേക്കാം വിജ്ഞാനമുള്ളവർ പറഞ്ഞുകൊടുത്താൽ മനസ്സിലായേക്കാം ലോക ചരിത്രത്തിൽ ഒന്നാമതായ കൊലപാതകം ലോകത്ത് ഇടന്നിട്ടുള്ള ഒന്നാമത്തെ തിന്മ ശിർക്കല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം അസൂയ ഒരാൾക്കൊരാളുടെ മതകാര്യത്തിലുണ്ടായ അസൂയ പത്ത് സെന്റ് ഭൂമിയുടെ പേരിലല്ല അയാൾ വഹിച്ച സ്ഥാനമാനങ്ങളല്ല ദീനീ കാര്യങ്ങളിലാണ് ആദ്യമായ അസൂയ ധനിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം ഈ അസൂയയാണ് ഈ പ്രസ്ഥാനത്തെ ഇന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം വാചാരമായി സംസാരിക്കുന്ന കഴിവുള്ള എന്തിനധികം മങ്കടയിൽ നടന്ന പ്രസംഗത്തിൽ എന്നെ ഇരുത്തിക്കൊണ്ട് എന്റെ പ്രസംഗത്തെക്കുറിച്ച് വിമർശിച്ചുകൊണ്ട് ഉള്ളിലൂടെ കുത്തിക്കൊണ്ട് സംസാരിച്ചതിൽ നിന്ന് വളരെ വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കണം എത്രത്തോളം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ടായിരത്തി ഒമ്പതിൽ എന്നെയും സച്ചയാ സ്വരായെയും സങ്കടയിൽ മാറ്റി നിർത്തിയല്ലോ അന്ന് ജിന്നു വിവാദമുണ്ടായിരുന്നോ അന്ന് ജിന്നിനോട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞിരുന്നോ പിന്നെ എന്തിനാണ് ഞങ്ങൾ രണ്ടുപേരെയും രണ്ടായിരത്തി ഒമ്പതിൽ പുറത്താക്കിയത് അന്ന് ഈ വിവാദങ്ങളില്ലല്ലോ അന്ന് മന്ത്രിയെ ഞാൻ മുശിരിക്കാത്തിയിട്ടില്ലല്ലോ അന്ന് നേതൃത്വത്തെ പേര് പറഞ്ഞു കേൾത്തിയിട്ടില്ലല്ലോ പിന്നെ എന്തായിരുന്നു എന്ന് കാരണം അറിയുക കാരണം ഇതൊന്നുമല്ല ആദർശപരമായ വ്യതിയാനമല്ല ഈ രണ്ട് പേർ വളർന്നു വരുന്നതിലുള്ള അസൂയയാകുന്നു എന്ന തിരിച്ചറിവ് ഇന്ന് കേരളത്തിലെ ആളുകൾക്കുണ്ട് നമുക്ക് പരസ്പരമുള്ള അസൂയ പാടില്ല ചിലർക്ക് ചിലരേക്കാൾ അല്ലാഹു കഴിവ് നൽകും ആ കഴിവ് കൊണ്ടവരെ പല പ്രതീക്ഷിക്കുക എന്നതല്ലാതെ അതാളാകാനുള്ള മാനദണ്ഡമല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം തീർന്നില്ല മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രത്തിൽ തൌഹീദ് സ്വീകരിച്ചൊരാളും പിന്നീട് ഷിർക്ക് ചെയ്തു പോയതായി ശത്രുക്കൾ പോലും അവരോ ആലോചിച്ചിട്ടില്ല എന്ന വസ്തുതയും നമ്മൾ മനസ്സിലാക്കണം സമസ്തക്കാർ പോലും മുജാഹിദുകളിൽ ശിർക്കുണ്ടെന്ന് നാളെ ഇതുവരെ പറഞ്ഞിരുന്നില്ല മഡപൂരികളുടെ പ്രചരണം കേട്ടാണ് മുജാഹിദുകൾ ജിന്നിനോടും ഷെയ്താനോടും തേടുന്ന ആളാണെന്ന് അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് പൈസി പറയുന്നത് മഡപൂരികൾ കൊടുത്ത തെളിവാണ് അവർ ഇന്നു വരെ പറയുന്നത് വളരെ പ്രധാനമായ ഒരു പോയിന്റിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ കൊണ്ടുവരികയാൽ ജാമ്യാനദ്വിയ മഹാൻമാരായ പണ്ഡിതന്മാരുണ്ടാക്കിയ സംഘടന മഹാന്മാരായ നേതാക്കന്മാർ അന്ന് ജാമ്യാനദ്വ്യ ഉണ്ടാക്കുമ്പോൾ പറഞ്ഞതേ ഒരുപാട് ആളുകൾ നാട്ടുപ്രമാണിമാരുടെ ഇഷ്ടത്തിനൊത്ത് പറയുന്ന പണ്ഡിതന്മാർ ലോകത്തിന് ശാപമാണെന്നും അതോടൊപ്പം ശമ്പളം കിട്ടി ശമ്പളം വാങ്ങി ഒരാളുടെയും ശുപാർശയില്ലാതെ സത്യം പറയുന്ന ബോധമുള്ള ധൈര്യശാലികളായ ഹസീബ അള്ളാഹുവിന്റെ വാർഗത്തിലേക്ക് ക്ഷണിക്കുന്നവർ അള്ളാഹുവിനെ മാത്രം പേടിക്കുകയും മറ്റൊരാളെ പേടിക്കാതിരിക്കുകയും ചെയ്യുക എന്ന മഹത്തായ ആശയമുള്ളൊരു സമൂഹത്തെ രൂപീകരിക്കാൻ ഇന്നത് സലബിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് ഒത്തുതൊള്ളുന്ന ഗ്രൂപ്പ് മീറ്റിംഗുകളുടെയും ഗ്രൂപ്പ് യോഗങ്ങളുടെയും ഒരു സ്ഥാപനമായത് മാറുകയാണ് ഞാൻ വളരെ പ്രധാനമായ ഒരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു ഒരു സിലബസ് അനുസരിച്ച് ജാമ്യ നദിയിൽ പഠിപ്പിക്കുന്നിടത്ത് ഒരു കുട്ടി ഹാജരായിട്ടില്ലെങ്കിൽ അവനെതിരെ നടപടിയെടുക്കാം ജാമ്യയിലെ ഗ്രൂപ്പ് മീറ്റിംഗിൽ നിന്ന് തിരുവനന്തപുരം ജില്ലയിലെ മുഹമ്മദ് ചിഷി എന്ന കുട്ടി അവിടെ നടക്കുന്നത് ഗ്രൂപ്പ് മീറ്റിംഗ് ആണെന്നും അത് വ്യക്തികളോടുള്ള വിരോധത്തിന്റെ പേരിലാണെന്നും മനസ്സിലാക്കി അതിൽ നിന്ന് മാറി നിന്നു വിറ്റേനെ ആ കുട്ടിയെ നിഷ്കരണം ജാമ്യയിൽ നിന്ന് പുറത്താക്കി സിലബസ് അനുസരിച്ച് പഠിക്കാത്തതിന്റെ പേരിലല്ല ക്ലാസ് ഉള്ള ദിവസങ്ങളിൽ ക്ലാസ് കട്ട് ചെയ്തതിന്റെ പേരിലല്ല അവരുടെ ഗ്രൂപ്പ് മീറ്റിംഗിൽ പങ്കെടുത്തില്ല എന്ന് ഏതാണ് തിരുവനന്തപുരം മുജാഹിദ് പണ്ഡിതന്മാരില്ലാത്ത തിരുവനന്തപുരം മലപ്പുറത്തു നിന്നും കോഴിക്കോട് നിന്നും മാത്രം ആളുകൾ പോയി പ്രസംഗിക്കുന്ന തിരുവനന്തപുരം താടി നീട്ടി നരയാണിയുടെ മേലെ തുണിയെടുത്ത് അത്യാവശ്യം പ്രസംഗിക്കാനറിയുന്ന ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിയെ യാതൊരു കാരണവുമില്ലാതെ പുറത്താക്കി കഴിഞ്ഞ ദിവസം എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം എത്രയോ മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ശിർക്കാരോപണ പരിപാടി നടന്നു മദീന യൂണിവേഴ്സിറ്റിയിൽ പോയി മദീനിമാരായി തിരിച്ചുവന്ന് ഹദീസ് തിരിയുന്ന ഖുറാൻ തിരിയുന്ന കിതാബ് തിരിയുന്ന വേണ്ടി ജീവിച്ച ഷമീർ മദീനിയെയും ഹംസ മദീനിയെയും കഴിഞ്ഞ ഇന്നലകളിൽ പുറത്താക്കി കേരള നതുപത്തിൽ മുജാഹിദൻ എന്ന് പറഞ്ഞാൽ ആളുകളെ ഒരു സംഘടനയായി ഇതര മുസ്ലിം സംഘടനകൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ നാണക്കേട് മുജാഹിദ് പ്രസ്ഥാനത്തിനാണ് ഇതിനെല്ലാം കാരണക്കാരനായ ഈ വ്യക്തിയെ മാറ്റി നിർത്താൻ ധൈര്യമുണ്ടെങ്കിൽ ഈ വ്യക്തിയെ മാറ്റി നിർത്തി രണ്ടാഴ്ച കൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തിന്റെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നവരോട് ആദർശത്തെ സ്നേഹിക്കുന്നവരോട് ആശയത്തെ ഉൾക്കൊള്ളുന്നവരോട് നമുക്ക് ചോദിക്കാനുള്ളത് ധൈര്യമുണ്ടോ കഴിഞ്ഞ പത്ത് വർഷമായി ഐ എസ് എമ്മിന്റെയും എം എസ് എമ്മിന്റെയും കെ എൻ എമ്മിന്റെയും കെ ജെ യുടെയും ഒക്കെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇയാൾക്കെതിരെ തിരിഞ്ഞു നിങ്ങൾക്കറിയാം മഹാനായ എം എ മതിനി പല മാത്രം പ്രസംഗിച്ച് ശീലിച്ച എം എം മതിനി പൊട്ടിക്കരഞ്ഞ മണിക്കൂറുകളോളം ഞങ്ങളുടെ മുമ്പിൽ ഇരുന്നിരങ്ങൾ ഞങ്ങൾക്ക് മറക്കാനാവില്ല ജാമിയയിൽ നിന്ന് അബ്രൈമാൻ എന്നെ പുറത്താക്കിയെന്നും അവന്റെ തിട്ടൂരമാണ് അവിടെ നടക്കുന്നതെന്നും അവൻ ചെയ്യുന്ന തോന്നിയാസങ്ങൾക്ക് അതിരില്ലെന്നും മദനി പറഞ്ഞു ധാരാളം ആളുകളോട് ഇന്ന് മദനി അദ്ദേഹത്തിന്റെ മെഗാഫോണായി ജീവിക്കുകയാണ് സഹോദരങ്ങളെ പല ആളുകളും അദ്ദേഹത്തെ എതിർത്തു പല ആളുകളും അദ്ദേഹത്തിന്റെ സമീപനത്തെ എതിർത്തു മടപൂരികളല്ല ഇതര സംഘടനകളല്ല മുജാഹിദിന്റെ നേതൃത്വം എത്ര ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ പേര് പോയി ഇന്ന് വരെ അദ്ദേഹത്തിന്റെ പേരിൽ നടപടിയെടുക്കാൻ കഴിഞ്ഞോ മുജാഹിദ് പ്രസ്ഥാനം കഴിഞ്ഞ പത്തറുപത് കൊല്ലമായി കെ എൻ എം രൂപീകരിച്ചു ആ കെ എൻ എമ്മിന്റെ കൌൺസിലിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ കൌൺസിൽ റിക്കോർഡ് ചെയ്യുകയും അത് കേസ് സെറ്റാക്കുകയും അതിന് നേതൃത്വം കൊടുത്തത് അദ്രൈമാൻ സെലഫിയാണെന്ന് എടവണ്ണയിലെ സുലൈമാൻ എന്നോട് ഇരുപത് മിനിറ്റുള്ള ഫോൺ കോളിൽ എന്നെ ഏൽപ്പിച്ചത് അദ്രൈമാൻ സെൽഫിയാണെന്നും ഞാനാണത് അമുസ്ലിമിനെ ഏൽപ്പിച്ചതെന്നും അമുസ്ലിമാണത് റെക്കോർഡ് ചെയ്തതെന്നും ഞാൻ തന്നെയാണ് ഉത്തരവാദിത്തപ്പെട്ടവരുടെ കൈകളിൽ എത്തിച്ചതെന്നും അത് പിന്നീട് എങ്ങനെ മടുപൂലികളുടെ കൈയിൽ കിട്ടിയെന്ന് എനിക്കറിയില്ലെന്നും പറഞ്ഞു ഇവിടെ ഒരു കാര്യം ഓർക്കണം അദ്രൈമാൻ സെൽഫിയാണ് കൌൺസിൽ സീഡ് റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞത് മുജാഹിദ് പ്രസ്ഥാനം അതുവരെ മടുപൂലികളോട് പിടിച്ചു നിന്നു അതുവരെ സമസ്തക്കാരോട് പിടിച്ചു നിന്നു അവരുടെ ക്രിപ്പിങ്ങിനെ നമ്മൾ നേരെ മറിച്ച് അള്ളാഹുവിനുള്ള എല്ലാ കഴിവും പിഷാദിന് വകു വെച്ചു കൊടുക്കുന്നവർ മുജാഹിദ് പ്രസ്ഥാനത്തിലുണ്ട് എന്ന ടിപിയുടെ പ്രസംഗം ചേലൂരിലെ എന്റെ മസ്ജിദിന്റെ തൊട്ടുമുമ്പിൽ നൌഷാദ് അഹിസലി വന്ന് കൃപ്പിം കിട്ടിട്ട് നൌഷാദ് ചോദിക്കുകയാണ് ബാല ബാലുശ്ശേരി ഇതാ എന്റെ നേതാവ് പ്രസിഡന്റ് പറയുന്നു അള്ളാഹിറുള്ള എല്ലാ കഴിവുകളും ഇബിലീഷിന് വകു വെച്ചു കൊടുത്തവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് ഞങ്ങളല്ല സെക്കാബിമാരല്ല ഫൈസിമാരല്ല നിങ്ങളുടെ ടി പി ആണ് പറയുന്നത് എന്ത് പറയാനുണ്ട് ഇന്ന് വരെ നമുക്കതിന് മൗനം തീക്ഷിക്കേണ്ടി വന്നു എന്തിനാണ് എന്തിനധികം സമസ്തക്കാർ വരെ മലക്കിനോട് പ്രാർത്ഥിക്കാത്തവരാണ് ജിന്നിനോട് പ്രാർത്ഥിക്കാത്തവരാണ് മുജാഹിദുകളിൽ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവരുണ്ടായി എന്ന് മുൻ ട്രഷറർ ഭാരത് അബ്ദൈമാ മദരി പറഞ്ഞു ഇതെല്ലാം അവരുദ്ധരിച്ചുകൊണ്ട് നമ്മളോട് ചോദിച്ചു നമ്മൾ തലതായി തേണ്ടി വന്നു നമ്മുടെ നേതൃത്വം മുജാഹിദുകളെ ദുഃഖിപ്പിച്ചു ഒരു കാര്യം നിങ്ങൾ അറിയണം മഠപൂരികൾ എന്താണോ പറഞ്ഞത് അതിന്ന് നമ്മുടെ നേതൃത്വം പറയുന്നു പ്രകടമായ ഉദാഹരണം പറയാം ഇത് വെറുമൊരു ശബ്ദമല്ല നിങ്ങൾ അറിയണം മഡപൂരികളുടെ കൈകളിൽ ഈ കേസ് കൊണ്ടു കൊടുക്കുക വഴി മുജാഹിദികളെ വേദനിപ്പിച്ചതാരാ ആരാണ് നിങ്ങൾ വളരെ ഗൌരവമായി മനസ്സിലാക്കണം മടപൂരികളെ സന്തോഷിച്ചു ഒരു കാര്യം നിങ്ങൾ ഇപ്പോൾ ഓർക്കുന്നുണ്ടോ മടപൂരികൾ ജിന്ന സീറ് വിഷയങ്ങൾ ഇപ്പോൾ റോട്ടിൽ ചർച്ച ചെയ്യാറില്ല ഒരു ലത്തീഫും പ്രസംഗിക്കാറില്ല ഒരു അലിയും പ്രസംഗിക്കാറില്ല ഒരു സലാം സലാംസുല്ലമയും പ്രസംഗിക്കാറില്ല കാരണം അവരുടെ ദൌത്യം കെ എൻ എം കെ ജെ യു ഔദ്യോഗികമായി നേരിട്ട് ഏറ്റെടുക്കുകയും അവരെക്കാൾ ഉഷാറായി അവരത് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു ലോകത്ത് പ്രിയപ്പെട്ടവരെ ലോകത്ത് പ്രിയപ്പെട്ടവരെ ഏറ്റവും പ്രധാനമായി നിങ്ങളറിയുക ശത്രു സൈന്യത്തിന്റെ ആരോപണം ശരിവെച്ചുകൊണ്ട് സ്വന്തം സമൂഹത്തിലെ പ്രസ്ഥാനത്തിലെ പ്രവർത്തകരെയും പണ്ഡിതന്മാരെയും മുഷിരിക്കെന്ന് വിളിച്ച് അവരെ പുറത്താക്കി സന്തോഷിക്കുന്ന ഏതെങ്കിലും ഒരു നേതൃത്വത്തെ ആകാശത്തിന്റെ ഭൂമിയിലെ ചരിത്രത്തിൽ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ടോ നിങ്ങൾ ആലോചിച്ച് മഹമ്മദ് നബിയും സഹാബികൾക്ക് നേരെ അബൂജയെ ഉല്ലയിക്കുന്ന ആരോപണം റസൂൽവെക്കുക എന്നിട്ട് സഹാബികളെ പുറത്താക്കുക ഇങ്ങനെയൊരു ചരിത്രം ലോകത്ത് നടന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കും ഇതെല്ലാം ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് ഈ ഒരു മനുഷ്യനാണ് നിങ്ങൾക്കറിയുമോ ഞാനുമായിരുന്ന മൂന്നാം റൌണ്ടിൽ എന്നെ തിരിച്ചെടുക്കുന്ന മൂന്നാം റൌണ്ടിൽ നിങ്ങൾക്കറിയുമോ എനിക്കെതിരെയുള്ള കാര്യങ്ങൾ നോട്ടിൽ എഴുതിക്കൊടുത്ത് അത് നൂർഷാ സാഹിബിന്റെ മുമ്പിലേക്ക് വെച്ച് അത് അംഗീകരിപ്പിക്കുന്നത് ഞാൻ ഈ പറഞ്ഞ കഥാപാത്രമാണ് എഴുതുന്നതും നിങ്ങൾക്കറിയാമോ ജമ്മിയ തുല ഒരു തീരുമാനമെടുത്താൽ അതിന്റെ അന്തിമ വിധി പറയേണ്ടത് ഇയാളാണ് കെ ഒരു തീരുമാനമെടുത്താൽ അന്തിമ വിധി പറയേണ്ടത് ഇയാളാണ് ഒരു കേവലം സെക്രട്ടറിക്ക് എങ്ങനെ സംഘടനയെ അടക്കി ഭരിക്കാൻ സാധിച്ചു എന്നത് ഗൌരവമായി നാം ഓർക്കേണ്ടതാണ് നാം ഗൌരവമായി ചിന്തിക്കേണ്ടതാണ് മാത്രവുമല്ല ആറേഴ് മാസങ്ങൾക്ക് മുമ്പ് ഞാനിപ്പോൾ താമസിക്കുന്ന തിരുവിനടുത്ത് അവിടെയുള്ള വാരണാക്കര പ്രദേശങ്ങളിലെല്ലാം ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു അബ്ദുല്ലത്തീഫ് കരിമ്പിലാക്കൽ പ്രസംഗിക്കുന്നു വിഷയം ചിന്നൂരികൾക്ക് മറുപടി എല്ലാവരും ശ്രദ്ധിക്കണം ബൈലക്സിലെ ശ്രോതാക്കൾ ശ്രദ്ധിക്കണം പ്രത്യേകമായി ശ്രദ്ധിക്കണം അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കൽ പ്രസംഗിക്കുന്നു ജിന്നൂരികൾക്ക് മറുപടി ഏഴ് മാസങ്ങൾക്കുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത് ഇതേ വാചകം ഇതേ വാചകം വളർന്നു വന്നാൽ നന്നാകുമെന്ന് എനിക്ക് തോന്നിയ ഞാൻ വളരെയേറെ സ്നേഹിച്ച എന്റെ അനുജനേക്കാൾ ഞാൻ സ്നേഹിച്ച ശുക്കൂർ സലാഹി സ്റ്റേജിലിരിക്കുന്നവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞ ഒരു പദപ്രയോഗത്തിൽ എന്റെ പ്രിയപ്പെട്ട അനുജ നീ പറഞ്ഞു ജിന്നൂരികൾ എന്ന് ഇതേ അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കലും മഠപൂരികളും സ്വീകരിച്ച നമുക്കെതിരെയുള്ള പേരാണ് അബ്ദുൽ ലത്തീഫ് ഇത് പറയുമ്പോൾ മുജാഹിദുകളുടെ മനസ്സ് വേദനിച്ചു മുജാഹിദുകളുടെ മനസ്സ് വേദനിച്ചു അതേ കാര്യം ജാമിയാനദിബയുടെ ഉത്തരവാദിത്തപ്പെട്ട പണ്ഡിതന്മാരെ നിലനിർത്തിക്കൊണ്ട് ഷിപ്പുർ സലായി എന്ന വളർന്നു വരുന്ന ചെറിയ കുട്ടി വരാനിരിക്കുന്ന ഒരുപക്ഷെ ഈ സംഘടന പുലർത്തുമെന്ന് നേതാവ് പറഞ്ഞുകൊടുത്തിട്ടുണ്ടാവും അതിന്റെ ജനസെക്രട്ടറി ഞാൻ നിന്നെയാക്കും എന്നും ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാകും അത്തരം സൂചനകളിലേക്ക് ഈ കുട്ടികളുടെ സംസാരം വന്നതായി ചില ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു ഇന്ന് രാവിലെയുള്ള സംസാരത്തിൽ പോലും ഒരു സലാഹിയുടെ നാവിലൂടെ അടിച്ചു വരാനിരിക്കുന്ന അഥവാ എം എസ് എം രണ്ടായാൽ അതിന്റെ പ്രസിഡന്റ് ഞാനാകുന്നു എന്ന ദുരിവരെ ഇന്നൊരു സലാഹിയിൽ നിന്ന് രാവിലെ എനിക്ക് നേരിട്ട് കേൾക്കേണ്ടി വന്നു സഹോദരങ്ങളെ ഞാൻ ഈ പറയുന്നതിൽ വല്ല കള്ളത്തിന്റെ അംശവും ഉണ്ടെങ്കിൽ എന്റെ റബ്ബെന്നെ ഇന്ന് തന്നെ സൂക്ഷിച്ചുകൊള്ളട്ടെ എന്ന് ഞാൻ പറയുകയാണ് ഈ ആദർശ പ്രസ്ഥാനം നശിക്കരുത് തീർന്നില്ല തീർന്നില്ല ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർക്കണം വടപൂരികളുമായി നമ്മൾ പിളർന്നപ്പോൾ എം ഐ മുഹമ്മദിനി എഴുതിയ ഒരു പുസ്തകമുണ്ട് ഗൾഫ് സെൽഫികളും മുജാഹിദ് പ്രസ്ഥാനവും അതിലെ ഒരു ഭാഗം ഗൾഫ് പണം മോഹിച്ച് സിലായി പ്രസ്ഥാനത്തെ തളച്ചിടുന്നു എന്നാൽ ഇതേ വാചകം ഇതേ വാചകം ഷുക്കൂർ സലായിയുടെ പ്രസംഗത്തിൽ ജാമ്യയിൽ വന്നു എന്റെ പ്രിയപ്പെട്ടവരെ മടവൂരികൾ എന്താരോപിച്ചോ അത് ഒരു ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഷുക്കൂർ സൌദി അറേബ്യയിൽ വരികയും പൈസ പിരിച്ചു കൊണ്ടുപോകുകയും അതുപോലെ കൊല്ലം ജില്ലയിലെ സ്ഥലത്ത് പള്ളിക്ക് വേണ്ടിപ്പോയി ഇനി ഞാൻ നേരത്തെ പറഞ്ഞ സൊലാഹി ഈ കഴിഞ്ഞ മാസം ഇവിടെ വന്ന് പണം പിരിച്ച് ഓച്ചിരപ്പള്ളിക്ക് വേണ്ടിപ്പോയി എത്രത്തോളം എന്ന് പറഞ്ഞാൽ കുവൈത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഗൾഫ് പണം മുജാഹിദ് പ്രസ്ഥാനത്തിന് അബ്ദുല്ലത്തീഹ്മദിനയുടെ കയറോപ്പിൽ കിട്ടിയത് കോടിക്കണക്കിന് രൂപ നൂറ് കോടിയോളം വരുന്ന സമ്പാദ്യം അതെല്ലാം ഇന്ന് ആധാരം ചോദിച്ച് കൈക്കലാത്തുന്നവരാണ് സ്റ്റേജിൽ ഇരുന്നുകൊണ്ട് പറയുന്നത് റബിപ്പണം കണ്ടിട്ടാണ് ഇന്ന് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ജനങ്ങളെ സമസ്തക്കാരായ പണ്ഡിതന്മാരെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് വേദന തോന്നാറുണ്ട് ഇനി നമുക്ക് വേദനിക്കേണ്ടതില്ല സമസ്തക്കാരെക്കാൾ മോശമായ ഒരവസ്ഥാവിശേഷത്തിലേക്ക് ഈ കൗമിനെ ആരെത്തിച്ചു എന്ന് ചോദിച്ചാൽ അതിനൊരു വ്യക്തിയാണ് കാരണം അയാളെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത് അയാളെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് അയാളാണ് നിങ്ങൾക്കറിയാലും അതീരയിൽ പ്രവാചകൻ ഏറ്റവും തലവേദനയായത് സൂതനായ മുനാഫിക്കിന്റെ വേഷം ധരിച്ചൊരു വ്യക്തിയായിരുന്നു നാം തിരിച്ചറിയേണ്ടതുണ്ട് ഈ വാർത്ത എനിക്കറിയാം ഈ പരാമർശങ്ങളും കഴിഞ്ഞ നാല് പ്രസംഗങ്ങളും എന്റെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന സംഘടനയിലെ നിർദ്ദേശ സംഘടനയിലെ വിലക്കുകളും എന്തൊക്കെയെന്ന് എനിക്ക് കൃത്യമായി അറിയാം പക്ഷേ ഇത് പറയാതെ നാളെ ഞാൻ മരിച്ചു പോയാൽ എന്റെ റബ്ബനോട് ചോദിക്കുമെന്നതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് പടച്ചിതം പുരാൻ വസ്തുതകളെ വസ്തുതകളായി മനസ്സിലാക്കുവാനും വിലയിരുത്തുവാനും പക്വതയോടുകൂടി കാര്യങ്ങളെ മനസ്സിലാക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ഈ വിലയേറിയ സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഓരോ പോയിന്റുകളും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നേരിട്ട് എന്നെ വിളിക്കാം ചോദിക്കാം എന്നെ സമീപിക്കാം സോളിഡ് എവിഡൻസ് സിമെന്റഡ് പ്രൂഫ് ഇല്ലാത്ത ഒരു വാക്കും ഈ നാവിലൂടെ പറയില്ല എന്ന് തീരുമാനിച്ചുകൊണ്ടാണ്